ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് സ്കൂളില്ല കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കൊന്ന് കാക്കു ജിമ്മിന് പോയി വന്നപ്പോൾ പൊറാട്ട കൊടുന്നിരിക്കുവാണ് കേട്ടോ. ഞമ്മക്കും ഇതുപോലെ താഴത്തേക്ക് മാറ്റിയിട്ട് ഓൽക്കൊക്കെ പൊറാട്ട കൊടുന്നിട്ടാണ്, ആരോടും ചായയും കടിയൊന്നും ഉണ്ടാക്കണ്ട പറഞ്ഞിട്ടോ. കറി ഉണ്ടോ? ഇല്ലല്ലോ, കറിയില്ല. കട്ടൻ ചായയും പൊറാട്ട അതാണ് ഞങ്ങൾക്ക് കറിനെക്കാട്ടിലും ഇഷ്ടമാണ് എന്ത് കട്ടൻ ചായയും പൊറാട്ടയും കഴിക്കണത് നിങ്ങൾക്ക് അറിയില്ലേ? അപ്പോൾ ഇന്ന് അതാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പൊ നിന്ന് ചായ കഴിച്ചു, ഞാനിപ്പോ എണീറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. ഏഹ് മഴയിലെ പിന്നെ പുറത്തേക്കൊന്നും ഇറങ്ങാനും പറ്റില്ല. അപ്പൊ കാക്കൂന് ഇന്ന് ഉണ്ടോ ചോദിച്ചാൽ എനിക്ക് അറിയില്ല കേട്ടോ. കാരണം ഇന്നലെ പോയി കുറച്ച് കഴിഞ്ഞേക്ക് വന്നിട്ടോ. ഭയങ്കര കൊതുകാണ് ഗൈസ് ഇവിടെ. നമ്മള് വീഡിയോ തന്നെ കണ്ടാൽ അറിയാം ഇങ്ങനെ പാറി കളിച്ചുന്നത്. അപ്പൊ ഞങ്ങള് ചായ അയച്ചു, കാക്കു താഴെ കേട്ടോ. അപ്പൊ കാക്കു അവിടെ കുടുങ്ങി കിടക്കണ കുടുങ്ങി കിടക്കണെന്നല്ല കേട്ടോ, മഴയാണ് ഗൈസ് ഇവിടെ, ഭയങ്കര മഴയാണ്. രാവിലെ തൊട്ടേ മഴയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഇതട്ടോ, നല്ല മഴയാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതാ ഇന്ന് ചായ കേട്ടോ. ചായ പേരും ചൂടാ പെണ്ണേ, അതൊന്നും ചൂടാറിയിട്ട് കുടിച്ചാ പോരെ. അപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ അല്ല കേട്ടോ, ഇപ്പൊ ഇവിടെ അല്ല പറഞ്ഞാല് കുഞ്ഞോളോട് കഴിക്കാൻ കേട്ടോ. അപ്പൊ കുഞ്ഞോള് ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ മഴയാണ്, വെള്ളം കയറുമെന്നൊക്കെ പേടിച്ചിട്ട് അവര് സാധനങ്ങളൊക്കെ മുകളില് കൊണ്ടുപോയി വെക്കാനും ഒക്കെ പറയാനായിട്ട്. എന്താല്ലേ വയനാട്ടിലത്തെ അവസ്ഥ കണ്ടാല് കണ്ട് നമ്മള് കരച്ചില് വരും കേട്ടോ. ഓരോരോ മൃതദേഹങ്ങൾ വരുന്നത് പല ഭാഗങ്ങളും ഇല്ലാതെയാണ്. അതുപോലെ പല ഭാഗങ്ങളായിട്ട് പുഴയിൽ കൂടെ ഒലിച്ചു വരുന്നൊക്കെ ഒരവസ്ഥ. അള്ളാഹ് കാക്ക്, അത്ര ഉള്ളോലൊക്കെ നമുക്ക് പറയാൻ പറ്റുക. മഴ വേണം, എന്നാ അപകടകരമായിട്ടുള്ള മഴ നമുക്ക് അള്ള തരരുത്, അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ കൂടെ അപ്പൊ അങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കട്ടോ. അപ്പൊ ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് അപകടങ്ങളോട് അപകടങ്ങളല്ലേ. അർജുന് പോയി, എന്താ അതിന്റെ മുന്നേ ഒരു നിപ്പ വന്നു, പിന്നെ അർജുന്, പിന്നെ ഇപ്പൊ വയനാട്.
അല്ലാ കാക്ക്, നമുക്ക് അത്രേ പറയാനുള്ളൂ. ഉം. പിന്നെന്താ പറഞ്ഞാ അപകടകരമായിട്ടുള്ള മഴ എവിടെയും റബ്ബ് കൊടുക്കരുത്. നമുക്ക് അത്യാവശ്യം വേണ്ട വെള്ളം അതിന് മാത്രം മതി നമുക്ക് മഴ. ചിലയിടത്തൊക്കെ കിണറും പാടവും തോടും ഒക്കെ ഒന്നായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? പെരിന്തൽമണ്ണത്തൊക്കെ അവസ്ഥ ഇന്നലെ ഞാൻ കണ്ടു കേട്ടോ. ഭയങ്കര ഇതാണ്, പാടവും തോടും ഒക്കെ ഒന്നായി ഒഴുകുന്ന ഒരവസ്ഥ. അപ്പൊ ഇതാ നമ്മളെ മുത്തുമണി ഇവിടെ ചായ കുടി തുടങ്ങിട്ടോ. ഇനി ആര്യ അരി കാക്കലൊന്നുമില്ല, ഓളാരെ ചായ കുടിച്ചത്. ഓളെ ചായ കുടി ഇങ്ങനെ ഇട്ടാ പൊറാട്ടിക്കോ ചായ പൊറ ചായയിലൊക്കിയിട്ട് കുടിച്ചു. അപ്പൊ ഞാനും കാക്കു കാക്കു വന്നിട്ടില്ല. അപ്പൊ ഞാനും കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കൂട്ടോ. ചായ ഇപ്പൊ കാച്ചിട്ടുള്ളൂ. അപ്പൊ ഭയങ്കര ചൂടാണ്. ഒക്കെ അത് ചൂട് തണിയാനൊന്നും ഓക്ക് ഒഴിവില്ല. ഓള് കുടിക്കണം. അപ്പൊ ഓള് കുടിക്കട്ടെ, ഞാൻ കാക്കു വന്നിട്ട് ഒപ്പം കുടിക്കായിരുന്നു കേട്ടോ.
അതിൽ നമ്മളെ ചോറുണ്ട്, ഇതിൽ തക്കാളി കൂട്ടാനാണ് കേട്ടോ ഒന്ന്. അപ്പോൾ തക്കാളി കൂട്ടാനാക്കാനുള്ളത് തക്കാളി കൂട്ടാനുണ്ട്, മുട്ട ഉണ്ട്, അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫ്രിഡ്ജിൽ പയറുണ്ട്, ക്യാബേജ് ഉണ്ട് കേട്ടോ. അത് വേണ്ടാന്ന് വെച്ച് അപ്പോൾ നമ്മൾ ഇത് മാത്രമാക്കാന്ന് കരുതി കേട്ടോ. തക്കാളി കൂട്ടാനായ മീനും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. നമ്മൾ രണ്ടാളും ഒറ്റക്കല്ലേ ഉച്ചക്ക്, അപ്പം ഇങ്ങനെയൊക്കെ തട്ടിമുട്ടി പോട്ടേന്നേ അത് കരുതി ഇങ്ങനെ ആക്കാന്ന് കരുതി കേട്ടോ. പിന്നെ ഇതാ കുക്കറിൽ ചോറ് വെക്കുന്നവർക്കായിട്ടുള്ളൊരു രഹസ്യം പറഞ്ഞുതരാം. നമ്മൾ ചോറിങ്ങനെ കൊഴുപ്പ് പോലെ ഉണ്ടാവില്ലേ, അതില്ലാതിരിക്കാനാണ് നമ്മളിപ്പോൾ ചോറൊക്കെ ഇങ്ങനെ കുക്കറിലിട്ടിട്ട് ഈ വിസിൽ വരൂലേ, ആ വിസിൽ വരുന്ന ഏകദേശം ഒരു ടൈം നമുക്കറിയാലോ. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അത് ഒന്നിങ്ങനെ ചൂടാറിയതിന് ശേഷം നല്ല വേവുള്ള അരിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്കൊന്നുകൂടെ കത്തിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടും നമ്മൾ വിസിൽ വരാൻ സമ്മതിക്കാതെ അത് ഫ്ലെയിം ഓഫ് ആക്കിയിടുക കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ചോറിങ്ങനെ കൊഴുപ്പില്ലാതെ നമുക്ക് വെറും വെറുവനായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് ഏകദേശം നമ്മളത് വിസിൽ വരാനായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ ഓഫാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളെ വിസിൽ വരേണ്ട ഒരു ടൈമായിട്ടോ. ഓഫാക്കിയിട്ടു. ഇനി നമുക്കിതിൻ്റെ ആവിയൊക്കെ ഒന്ന് ജസ്റ്റ് പോയതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ കത്തിച്ചിട്ട് ഇതേപോലെ ഓഫാക്കിയിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമ്മൾ ചോറും ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, എല്ലാവരും എന്താ പറയുക ഇതുപോലൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ആ തക്കാളി കൂട്ടാനുണ്ട്. തക്കാളി ഇവിടെ ഞങ്ങൾക്ക് തക്കാളി നല്ലപോലെ ഉടയണം കേട്ടോ. അപ്പം അതുവരെ ഇങ്ങനെ ഇട്ട് മൂടി വെച്ച് വേവിക്കും. ഇതൊന്നും കണ്ട് ഭയപ്പെടേണ്ട കേട്ടോ. അതൊക്കെ നമ്മൾ പച്ച കാണുന്നൊക്കെ നമ്മളെ മുളകാണ്, പിന്നെ കറിവേപ്പില.
ഞങ്ങൾക്ക് എരിവ് അത്യാവശ്യം വേണം കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ കേട്ടോ. ഫുഡ് കഴിക്കാൻ ഇത് അച്ചാറുണ്ട് കേട്ടോ. അവിടെ മുട്ട കേട്ടോ, അതിൽ പൊരിച്ച് വെച്ചത്. അതൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറ് പകുതി ആയപ്പോഴാണ് നമുക്ക് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് തോന്നിയത്. ഞാനും മീനും കഴിക്കാം കേട്ടോ. തക്കാളി കൂട്ടാനും ഇതവിടെ. ഇപ്പൊ നേരത്തേക്ക് കാക്കു വന്നപ്പോൾ ചൂരയാണ് കേട്ടത്. മീൻ കൊടുന്നിട്ടുണ്ട്, ഇങ്ങോട്ട് താഴത്തേക്കൊക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടൊന്ന് വറ്റിച്ചെടുക്കാൻ കരുതി കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയിലാണ് കേട്ടോ ഇനി ഞാനുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നേരാക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ ആയിട്ടോ. അപ്പം നമ്മളിതിൽ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതട്ടോ ഞാൻ ചെയ്യണതാണ് കേട്ടോ എൻ്റെ ഒരു സ്പെഷ്യൽ. രണ്ട് മൂന്ന് മുളക് എടുത്തിട്ട് നമ്മൾ ആയ മീൻകറിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഏ നല്ല പോലെ വെന്ത് ഉടഞ്ഞു പോവാതിരിക്കാനാണ് കേട്ടോ ഞാനിത് കാട്ടുന്നത്. അപ്പോൾ ഈ ഒരു മുളകിന് നല്ലൊരു ഇപ്പും പുളിയും, അതായത് നല്ലതായിട്ട് എരിവും പോവില്ല, അങ്ങനെ കിടക്കും കേട്ടോ. അപ്പം ഈ ഈ മുളക് ആരെ കഴിക്കുവെച്ചോലെ ആരുമല്ല കേട്ടോ, ഞാനാണ് കേട്ടോ ഇതിൻ്റെ ആൾ. അപ്പോൾ അങ്ങനെ ഇതിവിടെ സെറ്റ് കേട്ടോ. നമുക്കിത് മൂടി വെക്കാം. നമുക്കിത് എടുക്കണ സമയത്ത് അങ്ങ് വിളമ്പിയാൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, മീൻകറി ഇവിടെ സെറ്റ്. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ളത് ഇതാ മീൻകറിയാണ് കേട്ടോ. മീൻകറി മീൻ വറ്റിച്ച് അങ്ങനെ നല്ല ഗ്രേവി ആയിട്ടല്ല, എന്നാൽ ചെറിയൊരു കറി പോലെ അങ്ങനെ കേട്ടോ ആക്കിയിട്ടുള്ളത്. അതും പിന്നെ നമ്മൾ ഉച്ചക്ക് വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് തക്കാളി കൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ട് കേട്ടോ. ഇതൊന്ന് അരച്ച് വെക്കട്ടെ കേട്ടോ ആദ്യം. ഇത് നമുക്ക് കഴുകാനുള്ളതാണ്. ഇത് വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ്. നമ്മൾ ചോറ് എടുത്തിരുന്ന കയ്യിലെട്ടോ. അതൊന്ന് പൊതിരട്ട് എഴുതിയിട്ട് വെച്ചേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനൊറ്റക്കാണ് കേട്ടോ അവിടെ. മിന്നും കാക്കും രണ്ടാളും അവിടെ താഴത്തേക്ക് പോയിക്കാണ് കേട്ടോ. മിന്നോടെ ടി വി ഉണ്ടാവും. കാക്കൂന് ഇന്നിപ്പോൾ മാസം അവസാനമല്ലേ, അപ്പോൾ എഴുതാനൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ട് കാക്കു അവിടെ തിരക്കിലാണ്. അപ്പോൾ ഞാൻ ഒറ്റക്കാണ് കേട്ടോ അവിടെ. എന്ന് പറയുകയാണെങ്കിൽ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.